അങ്ങനെ രാവിലത്തെ ഒരു യുദ്ധം കഴിഞ്ഞിട്ടുള്ള വരവാണ് ഇത് കേട്ടോ. അതായത് കുട്ടികളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ച് ഏകദേശം അടുക്കള പണിയൊക്കെ ഒരുങ്ങിയിട്ടുള്ള ഒരു വരവാണ്.
കുഞ്ഞാക്ക
കുഞ്ഞാക്ക കടയിൽ നിന്ന് ലീവാകുമ്പോൾ കുഞ്ഞാക്കയാണ് എന്നെ കൊണ്ടാക്കി തരലും കൊണ്ടുവരലും എല്ലാം കേട്ടോ.
ഞാൻ
സ്കൂട്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞാക്കാക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ പിന്നെ വണ്ടി ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടാക്കലും കൊണ്ടുവരലും.
ഈ ഒരു
ഭാഗത്തു നിന്നൊക്കെ വീഡിയോ എടുത്താൽ എന്നെ ഒന്നും പറയില്ല കേട്ടോ. കാരണം അവിടെയൊന്നും വല്ലാതെ ആളുകൾ ഉണ്ടാവില്ല. പക്ഷെ ആളുകളുള്ള ഭാഗത്ത് നിന്ന് എടുത്താൽ എനിക്ക് നല്ല പോലെ കേൾക്കും. സ്കൂട്ടിൻ്റെ കണ്ണാടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് എടുക്കുന്നതൊന്നും മൂപ്പര് കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ നേരെ ജിമ്മിലെത്തി.
ആ ഒരു
കോണി കയറി അവിടെ എത്തുമ്പോഴേക്കും നമുക്ക് പിന്നെ വാമപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്രയും കുറച്ച് കോണിയൊക്കെ കയറാനുണ്ട്.
അപ്പോൾ ഇതാണ് മക്കളെ നമ്മുടെ ഷൂ വെക്കുന്ന ഏരിയ കേട്ടോ. അതിൽ എൻ്റെ ഒരു സ്പേസ് ഇതാണ്.
അപ്പം ഇതാണ് കുഞ്ഞാക്കാൻ്റെ ഷൂ. കാരണം കുഞ്ഞാക്കി ഇവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെന്നാൽ അതൊന്ന് തരയും, അതവിടെ സേഫ് ആയിട്ടില്ലേ എന്നൊന്ന് നോക്കും.
അങ്ങനെ ഷൂ എടുത്തതിന് ശേഷം ഞാൻ നേരെ ഉള്ളിൽ കയറി കേട്ടോ. പിന്നെ നമുക്ക് പഞ്ചൊക്കെ ചെയ്തതിന് ശേഷം വേണം ഉള്ളിൽ കയറാൻ.
അല്ലാതെ വരുന്നവർക്കൊക്കെ ഓടി ഉള്ളിൽ കയറാനൊന്നും പറ്റൂല കേട്ടോ.
അപ്പോൾ മണ്ണാർക്കാടുള്ള ഏറ്റവും വലിയ ഫിറ്റ്നസ് അപ്പോൾ ഇവിടെ കണക്കിലധികം വർക്കൗട്ട് മെഷീൻസും നല്ലൊരു കോച്ചും രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ലേഡീസ് ഓൺലിയാണ്.
സെൻറ്റർ ഇതാണ് കേട്ടോ. കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ 10 മണി വരെയും വൈകുന്നേരം 4 മണിക്ക് ശേഷമാണ് ജെൻസിനുള്ള ടൈം.
അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്കിവിടെ വരാം കേട്ടോ.
ഫുൾ ലേഡീസാണ് നമ്മുടെ ടൈമിൽ.
പിന്നെ പറയാതിരിക്കാൻ വയ്യ, നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല ഡ്രസ്സ് ഏരിയ കൂടിയുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ പേര് പറയാൻ മറന്നില്ലേ, അപ്പോൾ അതാണ് നമ്മുടെ 1RM gym കേട്ടോ.
അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം ഞാൻ നേരെ എനിക്ക് കുടിക്കാനുള്ള വെള്ളവും കൂടി എടുത്തിട്ട് ഉള്ളിലോട്ട് പോയി.
പോയി
നമുക്കൊരു ലിറ്റർ വെള്ളം അതുപോലെ തന്നെ നല്ലൊരു ടർക്കിയും കൂടെ മസ്റ്റാണ് കേട്ടോ.
കേട്ടോ,
വർക്കൗട്ടിൻ്റെ ഒപ്പം നമ്മൾ വെള്ളം കുടിക്കണം കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെ വെള്ളം കുടിച്ചാൽ വല്ലാതെ അങ്ങോട്ട് പോകില്ല. എന്നാലും ഞാനൊരു അര ലിറ്റർ വെള്ളമൊക്കെ കൊടുത്തിട്ട് അതാണ് അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കാറാണ്.
കേട്ടോ
വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് ഒരു പണിയും ചെയ്യാൻ തോന്നില്ല, എന്തൊക്കെയോ അസ്വസ്ഥത അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ വന്നാൽ നമുക്ക് നല്ല പോലെ ഒരു എനർജിയാണ്.
കേട്ടോ
എന്താണെന്നറിയില്ല, ഇതിനകത്ത് കിടക്കുമ്പോൾ നമുക്ക് നല്ലൊരു എനർജി കിട്ടും. പിന്നെ കൂടെ തന്നെ കുറേ നല്ല അടിപൊളി ഫ്രണ്ട്സിനെയും കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ പോരാട്ടോ, നമ്മുടെ വൈബിനനുസരിച്ചിട്ടുള്ള അടിപൊളി ഫ്രണ്ട്സിനെയാണ് കിട്ടിയിട്ടുള്ളത്. അത് തൊന്നാണ് ഈ ഒരു പയറുമണി. അതെന്താ അങ്ങനെ പറയുന്നതെന്ന് വിചാരിക്കണ്ട.
കേട്ടോ
അപ്പോൾ ഇവളുടെ പേര് ഫൈറോസി എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ പേര് കേൾക്കുന്നത്. നിങ്ങൾ ഇതുപോലത്തെ ഒരു പേര് കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
കേട്ടോ
അവളെന്തിനാ ചിരിക്കുന്നതെന്ന് വിചാരിക്കണ്ട, എൻ്റെ ലോഗോ കാണിച്ചു കൊടുത്തിട്ട് അവൾ ചിരിക്കാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നേരെ താഴത്തെത്തി. അപ്പോഴേക്ക് കുഞ്ഞാക്കനെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നെയും കൂട്ടി നേരെ നമ്മുടെ ബെഡിൻ്റെ ഷോപ്പിലെത്തി.
ആയിരുന്നു.
എന്നിട്ട് എന്നെ അവിടെ പോസ്റ്റാക്കി മൂപ്പര്. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതുപോലെ ഇരുന്നൊന്ന് വായി നോക്കിയിട്ട്. അപ്പോൾ കുഞ്ഞാക്ക് വരുന്നത് വരെ അവിടെ ഇരുന്ന് വായി നോക്കി.
അങ്ങനെ വീട്ടിലെത്തിയപ്പോഴേക്ക് ഫാദിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനക്ക് തണ്ണിമത്തം വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് ചെത്തി കൊടുത്തു. പിന്നെ എനിക്ക് നല്ലപോലെ വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പൈനാപ്പിൾ എടുത്ത് ചെത്തി ഞാനും കുറേ ഇരുന്ന് കഴിച്ചു.
ഈ ചോറും
ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിക്കുന്നതിലേറെ നല്ലത് നമുക്ക് ഇതുപോലത്തെ കുറേ പൈനാപ്പിൾ, കക്കരിക്ക, കുക്കുമ്പർ, ക്യാരറ്റ് ഇതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ.
പണിയെടുക്കുന്നതിനിടയിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത് എൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ. അതാണ് ഈ ഒരു തൊലി ചെത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതൊന്ന് ഓരോ പീസ് എടുത്തിട്ട് ഞാൻ അപ്പം തന്നെ കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഫാദിക്കുട്ടിൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞു.
അങ്ങനെ
ഈ ഹാൻഡ് വാഷിൻ്റെ കുപ്പി കൊട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എത്ര നമ്മൾ അതിൽ നിറച്ച് വെച്ചാലും അത് ഫുൾ എടുത്തിട്ട് കൈ കഴുകി കഴിക്കും.
അങ്ങനെ ഏതായാലും ഇപ്പോൾ ഞാൻ ഹാൻഡ് വാഷ് കൂടുതലൊന്നും വെക്കാറില്ല കേട്ടോ.
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ കാക്കു വിളിച്ചിട്ട് വീടിൻ്റെ മുൻവശം ഒന്ന് വീഡിയോസ് എടുത്ത് വിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് അവിടെ കുഞ്ഞാക്കി കൂട്ടുകാരനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സ്കൂട്ടിയിൽ എണ്ണക്കടി വെച്ചിട്ടുണ്ട്, അതെടുത്ത് പോയി കുട്ടികൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ കുട്ടികളെക്കായി മുന്നേ കഴിക്കുന്നത് ഞാനാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കാര്യമാക്കേണ്ട, അതിൻ്റെ ഒരു സ്വഭാവമാണ്.
അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.